EuroSport channel ലഭിക്കുന്നു വലിയ ഡിഷ് ആന്റിനയിൽ. sports channel കാണുന്നവർക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. യൂറോ സ്പോർട്സിൻ്റെ ചാനൽ നമുക്ക് സി ബാൻഡ് സാറ്റലൈറ്റായ gsat പതിനേഴ് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രീസിൽ EuroSport channel നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രീക്വൻസി ഏതാണെന്ന് നോക്കാം. അതിനു മുൻപ് gsat പതിനേഴ് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രീസിൻ്റെ സാറ്റലൈറ്റ് ഒന്ന് ട്രാക്ക് ചെയ്യുന്ന കാണിക്കാം. ഇതാണ് ഞാൻ ട്രാക്ക് ചെയ്യുന്ന ഡിഷ് ആൻറ്റിന. ആ രണ്ട് ഡിഷിൽ നമുക്ക് gsat പതിനേഴ് വളരെ പെട്ടെന്ന് സിഗ്നൽ പിടിക്കാനാവും. അതിൻ്റെ സ്ട്രോങ് ഫ്രീക്വൻസി എത്രയെന്ന് കാണിക്കാം. എൻ്റെ ഡിഷ് ആൻറ്റിന അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിഷ് ആൻറ്റിന ഒന്നുമല്ല, നിങ്ങൾ കാണാം സ്റ്റാൻഡെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിഷ് ആൻറ്റിന ഞാൻ gsat പതിനേഴ് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രീസിൻ്റെ സിഗ്നൽ പിടിക്കുന്നത്. ഇത് ഡിഷ് ആൻറ്റിൻ്റെ അടിയിൽ നിന്നുള്ളൊരു പൊസിഷനാണ്. എൽ എൻ ബിന് നേരെയുള്ള എൽ എൻ ബിന് നേരെയുള്ള പൊസിഷനാണ്. നിങ്ങൾ കാണാം ഒരുപാട് മരങ്ങൾക്കിടയിൽ കൂടിയാണ് സിഗ്നൽ പിടിച്ചിട്ടുള്ളത്. എനിക്ക് വളരെ ചെറിയൊരു ആകാശം മാത്രമേ ഉള്ളൂ. ഈ ഒരു ചെറിയ ആകാശം നിന്നാണ് ഞാൻ gsat പതിനേഴ് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രീസിൻ്റെ സിഗ്നൽ പിടിച്ചിട്ടുള്ളത്. സ്ട്രോങ് ഫ്രീക്വൻസി മുപ്പത്തി ഒൻപത് ഇരുപത്തൊൻപത് വെർട്ടിക്കൽ മുപ്പതിനായിരം തൊണ്ണൂറ്റൊന്ന് ശതമാനം സിഗ്നൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രീക്വൻസി വെച്ച് നിങ്ങൾക്ക് gsat പതിനേഴ് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രീസിൻ്റെ സിഗ്നൽ പിടിക്കാം. ഇനി നമുക്ക് EuroSport channel ലഭിക്കുന്ന ഫ്രീക്വൻസി ഏതാണെന്ന് നോക്കാം. യൂറോ സ്പോർട്സ് ഇപ്പോൾ നമുക്ക് temporary free ടൂർ ആയിട്ടാണ് ലഭിക്കുന്നത്. ഇതൊരു പേ ഫോർമാറ്റിലെ ചാനലാണ്. ടെക്നിക്കൽ വർക്കുകൾ നടക്കുന്ന സമയങ്ങളിലാണ് ഇതുപോലുള്ള പേ ഫോർമാറ്റ് ചാനലുകൾ temporary free ടൂർ ലഭിക്കുക. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട് EuroSport channel ലഭിക്കുന്ന ഫ്രീക്വൻസി മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റേഴ് വെർട്ടിക്കൽ പതിനൊന്ന് അഞ്ഞൂറ്. ഞാൻ ആ ഫ്രീക്വൻസി എത്ര ട്യൂൺ ചെയ്യാണ്, നിങ്ങൾ കാണാം. ഞാൻ എഫ് ടി ഫോർമാറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എഫ് ടി ഫോർമാറ്റ് സെലക്ട് ചെയ്തപ്പോൾ നിങ്ങൾ കാണാം ട്യൂൺ ആയിട്ടുള്ളത്. ഒരു ചാനൽ എഫ് ടി ഫോർമാറ്റിൽ ഇതിൽ ട്യൂൺ ആയിട്ടുണ്ട്. നമുക്ക് ലഭിക്കുന്നത് യൂറോസ്പോർട്ടിൻ്റെ എസ് ഡി ചാനലാണ്. ഇതൊരു temporary free ടൂറാണ്. എപ്പോൾ വേണമെങ്കിലും പേ ഫോർ മാറാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വീഡിയോകൾക്കും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക.